ഹായ് ഹലോ, Chithira's Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായാലേ കലാഡിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ പരിചയപ്പെടുത്തി. അപ്പം നമ്മൾ 6 വെറൈറ്റി പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ കേരളത്തിൽ എവിടെ അയച്ചു തരുന്നുണ്ട്. അപ്പം നമ്മുടെ വെറൈറ്റീസൊക്കെ ഇതാണ്. ഒരു yellow and red colour combination വരുന്ന നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണിത്. പിന്നെ രണ്ടാമതായിട്ട് വരുന്ന ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അതിൽ വൈറ്റ് ഡോട്ടാണ് കൂടുതൽ വരുന്നത്. ഇത് ലാസ്റ്റ് ഒരു പിങ്ക് കളറിലേക്കൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. പിന്നെ മൂന്നാമതായിട്ട് വരുന്ന വെറൈറ്റി എന്ന് പറയുന്നത് ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയിലെ ഒരു ഡബിൾ കളേഴ്സായിട്ട് വരുന്നൊരു കലാടിയാണ്. പിന്നെ നാലാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് ഒരു ഓറഞ്ചും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീനും കൂടി വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഒരു red and white colour combination വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു ഗ്രീനിഷ് കളറും അതുപോലെ തന്നെ ഒരു റെഡ് കളറും കൂടി മിക്സഡായിട്ട് വരുന്നത്. ഇങ്ങനെ 6 വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ 6 വെറൈറ്റി കലാഡിയത്തിന് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ 499 രൂപയാണ് റേറ്റ് വരുന്നത്. കേരളത്തിൽ എവിടെയും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി ബാഗോട് കൂടി തന്നെയുള്ള തൈയാണ് തരുന്നത്. പിന്നെ നമുക്ക് വരുന്നൊരു കോംബോ ഓഫർ എന്ന് പറയുന്നത് 10 മണി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു രാവിലെ ഒരു 10 മണി സമയമാകുമ്പോഴത്തേക്ക് ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണ് 10 മണി. പണ്ട് കാലം മുതലേ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. അന്നൊക്കെ വൈറ്റ് കളറൊക്കെ ആയിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഡബിൾ കളറായിട്ടുള്ള ഒത്തിരി വെറൈറ്റീസ്, പുതിയ പുതിയ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ 10 മണീൻ്റെ ഏതെങ്കിലും ഒരു 10 വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ 10 വെറൈറ്റിക്ക് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ കേരളത്തിൽ എവിടെയും നമ്മൾ അയച്ചു തരുന്നത് 280 രൂപയ്ക്കാണ് കേട്ടോ. 218 ആണ് റേറ്റ് വരുന്നത്. 280 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേരളത്തിലെവിടെയും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്കിത് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുത്താൽ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നിലത്തും വെച്ച് പിടിപ്പിക്കാനൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു കെയറിങ്ങും വേണ്ട. പിന്നെ ഇതുപോലെ ജിഫി ബാഗിൽ നല്ലപോലെ റൂട്ട് ഇറങ്ങിയ നല്ല പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ജിഫി ബാഗ് പൊട്ടിക്കാതെ തന്നെ നട്ട് വെക്കുക കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നാടൻ ജമന്തിൻ്റെ കോംബോയാണ്. ഇതിന് മുമ്പ് നമ്മൾ നാടൻ ജമന്തിൻ്റെ തൈകളായിരുന്നു കൊടുത്തത്. അപ്പം ഒത്തിരി കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്ന്. അപ്പം നാടൻ ജമന്തിൻ്റെ 5 വെറൈറ്റീൻ്റെ ഫ്ലവേഴ്സ് അടങ്ങുന്ന വലിയ പ്ലാന്റാണ് നമ്മൾ നൽകുന്നത്. അതിൻ്റെ കട്ടിങ്സ് ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 5 വെറൈറ്റി നാടൻ ജമന്തി നമ്മൾ ഇതിന് മാത്രം കൊറിയർ ചാർജ് എക്സ്ട്രാ വാങ്ങുന്നുണ്ട് കേട്ടോ. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 320 രൂപയാണ്. അപ്പം നാടൻ ജമന്തി നമുക്കറിയാലോ, ഹൈബ്രിഡ് ജമന്തിയൊക്കെ പെട്ടെന്ന് നാശമായി പോകുന്നതാണ്. പക്ഷേ നാടൻ ജമന്തി ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് തൈകളും നമുക്ക് തരുന്ന പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം സൺലൈറ്റിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ തരുന്ന നാടൻ ജമന്തിൻ്റെ സൈസ് കണ്ടല്ലോ അല്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് അടങ്ങുന്ന 5 വെറൈറ്റിയാണ് നമ്മൾ 320 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് തരുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കെയറിങ്ങും കൊടുക്കണ്ട, അതുപോലെ തന്നെ നാശമായി പോകുമെന്നുള്ള ടെൻഷനും വേണ്ട കേട്ടോ.
പിന്നെ നീലക്കൊടുവേലി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും അല്ലേ. അതിൻ്റെ നീലയും അതുപോലെ തന്നെ വെള്ളയും റെഡ് കളറും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റെഡാണ് ഇപ്പോൾ കാണുന്നത്. നല്ലൊരു ചില്ലി റെഡ് കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വിരിയുന്നത്. നല്ല ഭംഗിയാണ്. എളുപ്പം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അത്യാവശ്യം സൺലൈറ്റ് ഉള്ളിടത്ത് തന്നെ നട്ടുവെക്കാവുന്ന പ്ലാന്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ വൈറ്റ് കളറാണ്. ഒറ്റ നോട്ടത്തിൽ ചെത്തിയൊക്കെ ആയിട്ട് നമുക്ക് സാമ്യം തോന്നും. അപ്പോൾ വൈറ്റ് കളറും നമുക്ക് ഇത് വേഗം കട്ടിങ്സ് എടുത്തിട്ടൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പോട്ടിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ നീലക്കൊടുവേലി ഒത്തിരി പേര് ചിലർ ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലർ വീട്ടിൽ ഭംഗിക്ക് വേണ്ടി വളർത്തിയെടുക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി ഉപയോഗങ്ങളുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ഈ നീലക്കൊടുവേലി കേട്ടോ. അതിൻ്റെ നീല കളറാണ് ഈ ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസ് ആണെന്ന് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൈറ്റ്, റെഡ്, ബ്ലൂ ഇങ്ങനെ മൂന്ന് കളേഴ്സ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ കേരളത്തിൽ എവിടെയും നമ്മൾ അയച്ചു കൊടുക്കുന്നത് 490 രൂപയ്ക്കാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് ആണ് ആവശ്യമെങ്കിൽ നമ്മൾ അങ്ങനെ നൽകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ. എല്ലാം നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള വലിയ തൈകളാണ്. ചിലതിലൊക്കെ ഫ്ലവേഴ്സായി തുടങ്ങി കേട്ടോ. അപ്പോൾ റെഡിനെയും അതുപോലെ തന്നെ വൈറ്റിനെയും അപേക്ഷിച്ച് ഈ ഒരു ബ്ലൂ കളർ എന്ന് പറഞ്ഞാൽ സൈസ് കുറച്ച് ചെറുതായിരിക്കും. അതുപോലെ തന്നെ ലീഫും കുറച്ച് ചെറുതായിരിക്കും കേട്ടോ. ബാക്കി രണ്ട് വെറൈറ്റീൻ്റെ ലീഫ് കുറച്ച് വലുതാണ്. അതുപോലെ തന്നെ കുറച്ച് സൈസ് ആവുന്ന പ്ലാന്റാണ്. നമുക്ക് ബുഷായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഇത് കേട്ടോ. പിന്നെ നമ്മൾ ഇതുവരെ കാണാത്തൊരു പ്ലാന്റാണ് ചൈനീസ് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നൊരു വൈൻ ചെടിയാണ് കേട്ടോ. ചൈനീസ് ട്രംപറ്റ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമ്മളിത് രണ്ട് പ്ലാന്റായിട്ട് ഇതിൻ്റെ കോംബോ ഓഫർ നൽകുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. രണ്ട് പ്ലാന്റിന് നമുക്ക് 160 രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ 90 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ബ്ലൂ തുമ്പർജിയും അതുപോലെ തന്നെ വെരിഗേറ്റഡ് ദുരാന്തയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ബ്ലൂ തുമ്പർജി എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നീല കളറിൽ പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ വെരിഗേറ്റഡ് ദുരാന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന കേട്ടോ. ഇതിങ്ങനെ ഒരുപാട് കൊലകുത്തി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ വെരിഗേഷൻ വരുന്ന കാരണം അതിൻ്റെ ലീഫിനും കൂടി കാണാൻ ഒത്തിരി ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവേഴ്സ് ഇതാ ഇങ്ങനെ ഒത്തിരി ഫ്ലവേഴ്സായിട്ട് നിൽക്കും. ഇതിൻ്റെ ഗ്രീൻ കളറുള്ള ദുരാന്തയാണ് വേണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരും കേട്ടോ. കോംബോയിൽ അങ്ങനെ ആക്കി തരാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വെരിഗേറ്ററാണ് ജസ്റ്റ് നമ്മളൊന്ന് കാണിച്ചു തരുന്നത്. ഈ രണ്ട് പ്ലാന്റും നല്ല ബുഷായി നിൽക്കുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് 160 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 160 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് വെറൈറ്റി പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റും. ബ്ലൂ തുമ്പർജിയും അതുപോലെ തന്നെ വെരിഗേറ്റഡ് ദുരാന്തയും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമുക്ക് എളുപ്പം തന്നെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് വളർത്തിയെടുക്കാൻ പറ്റും. വെരിഗേറ്റഡ് ദുരാന്ത ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നോർമൽ പ്ലാന്റ് ആണ് വേണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
പിന്നീട് വരുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഫിറ്റോണിയ പ്ലാന്റ്സ് നമുക്ക് 20 വെറൈറ്റീസ് അവൈലബിൾ ആണ്. 20 വെറൈറ്റി ഫിറ്റോണിയ നമ്മൾ നൽകുന്നത് 650 രൂപയ്ക്കാണ് കേട്ടോ. ഈ കാണുന്നതാണ് 20 വെറൈറ്റി ആയിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് 20 വെറൈറ്റി വേണ്ട, 15 വെറൈറ്റി ആണെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നുണ്ട്. ഇനി 10 വെറൈറ്റി ആയിട്ടാണ് വേണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നുണ്ട് കേട്ടോ. ഏത് രീതിക്ക് വേണമെങ്കിലും നമ്മൾ കോംബോ ആയിട്ട് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ ഓരോ ഫിറ്റോണിയ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയിൽ ലീഫ് വരുന്ന വെറൈറ്റീസാണിത്. അപ്പോൾ ചിലത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരേപോലെ തോന്നും അല്ലേ. അപ്പം ഇത് കുറച്ചൊരു ഗ്രോത്തായി വരുമ്പോഴത്തേക്കും ഇതിൽ ഭയങ്കര ഒരു കളർ ചേഞ്ച് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഒരു ഡബിൾ കളേഴ്സായിട്ട് വരുന്ന ഫിറ്റോണിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ജിഫി ബാഗ് നട്ടിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ തൈകളാക്കി എടുക്കുന്നത്. അപ്പോൾ അധികം വെള്ളമൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പ്ലാന്റ് തന്നാലും ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ നിങ്ങൾ നട്ടു വെക്കാൻ ശ്രമിക്കണം. ഈ ബാഗ് ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്കും മണ്ണിൻ്റെ ഒരു സമ്മർദ്ദം മൂലം പെട്ടെന്ന് അത് പൊട്ടി അതിൻ്റെ റൂട്ടൊക്കെ തന്നെ സ്പ്രെഡ് ആയിക്കോളും നമ്മുടെ പോട്ട് മിക്സിൽ കേട്ടോ. ഈ ഒരു ഫിറ്റോണിയ കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഫിറ്റോണിയ കാണുമ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ഫിറ്റോണിയായിട്ട് സാമ്യം തോന്നും അല്ലേ, തൊട്ടടുത്തുള്ള. പക്ഷേ ഒന്ന് വെച്ച് നോക്കിയാൽ കണ്ടോ, നല്ല വ്യത്യാസമില്ലേ? അങ്ങനെ നമ്മളൊരു 20 വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. ഇത് ഗ്രോത്ത് ആകും തോറും ഇതിൽ നല്ല വ്യത്യാസം വരും. ഇപ്പോൾ ചെറിയ തൈകളാകുമ്പോൾ നിങ്ങൾക്ക് ഒരേപോലെ തോന്നുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ 20 വെറൈറ്റി ആണെങ്കിൽ 650 രൂപയാണ്. ഇനി 10 വെറൈറ്റി ആണെങ്കിൽ 350 രൂപയ്ക്കാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. ഇനി അടുത്ത കോംബോ ഓഫർ നോക്കിയാലോ. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. കമേലിയ പ്ലാന്റ്സ് ചെറിയ പ്ലാന്റ്സ് ഒത്തിരി പേര് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരുടെ ആവശ്യമായിരുന്നു ഒരു വലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ കൊണ്ടുവരണമെന്ന്. അപ്പോൾ വലിയ പ്ലാന്റ്സ് ഫ്ലവർ ആയതാണെങ്കിൽ 4000 എബോ ഒക്കെ വരാറുണ്ട്. അതിന് പകരമായിട്ട് നമ്മൾ അത്യാവശ്യം നല്ല ബുഷായി നിൽക്കുന്ന ഒരു പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് ഇത്തവണ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ 5 വെറൈറ്റി കമേലിയാണ് നൽകുന്നത് കേട്ടോ. 5 വെറൈറ്റി കമേലിയ നല്ല ബുഷായിട്ടുള്ള അത്യാവശ്യം നല്ലപോലെ ഗ്രോത്ത് കയറിയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. ഇനി ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ സൈസും ഡീറ്റെയിൽസും ഒന്ന് കണ്ടാലോ. ഇനി പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള എത്രത്തോളം ബുഷായിട്ടുള്ള പ്ലാന്റാന്ന് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് 5 വെറൈറ്റി കമേലിയ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 850 രൂപയാണേ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ലപോലെ ഗ്രോത്ത് കയറിയിട്ടുള്ള നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ഇതിൻ്റെ ലീഫിൻ്റെ വ്യത്യാസമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ. ഇനിയിപ്പോൾ ചെറിയ കമേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ ആണെങ്കിൽ അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ചെറിയ സൈസുള്ള കമേലിയ. 5 വെറൈറ്റിയാണ്. 5 വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 550 രൂപയാണ്. അടുത്തത് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ വാക്സ് ബിഗോണിയ ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഫ്ലവേഴ്സ് വരുന്ന നല്ലൊരു ബിഗോണിയ പ്ലാന്റ് ആണ് ഈ വാക്സ് ബിഗോണിയ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ചോക്ലേറ്റ് കളർ ലീഫ് വരുന്നതും അതുപോലെ തന്നെ ഗ്രീൻ കളർ ലീഫ് വരുന്ന പ്ലാന്റും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. 280 ആണ് 5 പ്ലാന്റിന് റേറ്റ് വരുന്നത്. 280 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പോംപോം ജമന്തി ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് പോംപോം ജമന്തിയുടെ കോംബോ ഓഫർ വരുന്ന 4 വെറൈറ്റിക്ക് 390 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ.
പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ജെറേനിയം പ്ലാന്റ് ആണ്. ഗ്രൗണ്ട് ജെറേനിയം അതുപോലെ തന്നെ ഹാങ്ങിങ് ജെറേനിയം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രൗണ്ട് ജെറേനിയത്തിൽ ഇതുകൊണ്ടില്ലേ നല്ല ഡബിൾ കളേഴ്സ് ആയതും അതുപോലെ തന്നെ നല്ല സിംഗിൾ കളേഴ്സിൽ നല്ല ഷെയ്ഡുകൾ വരുന്നതൊക്കെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഗ്രൗണ്ട് ജെറേനിയവും അതുപോലെ തന്നെ ഹാങ്ങിങ് ജെറേനിയവും നമുക്ക് അവൈലബിൾ ആണ്. ഇത് രണ്ടും ആയാലും 5 വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഹാങ്ങിങ് ജെറേനിയം കണ്ടല്ലോ അല്ലേ? ഹാങ്ങിങ് പോട്ടിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ പൂക്കൾ വരുന്ന വെറൈറ്റീസാണ് ഹാങ്ങിങ് ജെറേനിയം. ഗ്രൗണ്ട് ജെറേനിയം ആണെങ്കിൽ നമുക്കൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സ് അടങ്ങുന്ന വലിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.